ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വിദ്യാർത്ഥികൾ ഏറ്റെടുത്തിരിക്കുന്ന ഒരു വീഡിയോ ഉണ്ട്. നിങ്ങൾക്കിപ്പോൾ സൈഡിൽ കാണാൻ കഴിയും. ഒരുപാട് പേര് എനിക്കും അയച്ചു തന്നിട്ട് സാർ ഇത് സത്യമാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ വീഡിയോയിൽ പറയുന്നത് സെപ്റ്റംബർ മാസം അവസാനത്തോടു കൂടി 10 ദിവസത്തേക്ക് വിദ്യാർത്ഥികൾക്ക് ഒരവധി വരുന്നുണ്ട് എന്നുള്ളതാണ്. അതായത് സെപ്റ്റംബർ 27-ന് തുടങ്ങി ഒക്ടോബർ 5 വരെ കേരളത്തിൽ അവധിയുടെ ഒരു ഘോഷയാത്ര തന്നെയാണ്. 10 ദിവസം തുടർച്ചയായിട്ട് അവധി ഉണ്ടാകുമെന്നൊക്കെയാണ് ആ വീഡിയോയിൽ പറയുന്നത്. ബഹുഭൂരിപക്ഷം വിദ്യാർത്ഥികളും കണ്ടിട്ടുണ്ടാകും. പക്ഷേ അവിടെ ചില പ്രശ്നങ്ങളുണ്ട്. എന്തായാലും ആ വീഡിയോയിൽ പറഞ്ഞതുപോലെ സെപ്റ്റംബർ മാസം 27-ാം തീയതി ശനിയാഴ്ചയാണ്, സെപ്റ്റംബർ 28-ാം തീയതി ഞായറാഴ്ചയുമാണ്. അന്ന് സ്വാഭാവികമായിട്ടും സ്കൂളുകൾക്ക് പ്രവൃത്തി ദിവസമില്ല. പക്ഷേ 29, 30 എന്നിവ പ്രശ്നങ്ങളാണ്. കാരണം 29-ാം തീയതിയാണ് നമുക്ക് പൂജവെപ്പ് പറഞ്ഞിരിക്കുന്നത്. 29-ാം തീയതി മിക്കവാറും വർക്കിംഗ് ഡേ ആയിരിക്കും. 29-ാം തീയതി വൈകിട്ടായിരിക്കും അഥവാ പൂജവെപ്പ് ഉണ്ടാകുക. അതോടൊപ്പം തന്നെ 30ഉം കലണ്ടറിൽ അവധി കൊടുത്തിട്ടില്ല. 30ഉം ദുർഗാഷ്ടമിയാണ്. അന്ന് പൂജവെപ്പിന് അവധി വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് യോഗക്ഷേമ സഭ ഇപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. അതിൽ സംസ്ഥാന സർക്കാർ തീരുമാനമെടുക്കണമെന്നാണ് യോഗക്ഷേമ സഭ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതോടൊപ്പം തന്നെ 29-ാം തീയതി പൂജ വെച്ച് കഴിഞ്ഞാൽ 1-ാം തീയതിയും 2-ാം തീയതിയും അവധിയാണ്. മഹാനവമിയും ഗാന്ധി ജയന്തിയുടെയും വിജയദശമിയുടെയും അവധി 2-ാം തീയതിയും ഉണ്ടാകും. 3-ാം തീയതി അവധിയല്ല, 3-ാം തീയതി ക്ലാസ്സുകൾ ഉണ്ടാകും. ആ വീഡിയോയിൽ അന്ന് സിക്ക് ഡേ ആയിട്ട് ആചരിക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ആ വിദ്യാർത്ഥികൾ പനിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീട്ടിൽ ലീവ് എടുത്തിരിക്കുക എന്നുള്ളതാണ്. പക്ഷേ ക്ലാസ്സുകളിലൊക്കെ വളരെ കൃത്യമായിട്ട് നടക്കും. പിന്നെ 4-ാം തീയതി ശനിയാഴ്ച അവധിയാണ് എന്നും 5-ാം തീയതി ഞായറാഴ്ചയാണെന്നും പറയുന്നുണ്ട്. പക്ഷേ ഇവിടെ ശനിയാഴ്ചയും പ്രശ്നമാണ്. കാരണം വിദ്യാഭ്യാസ കലണ്ടർ അനുസരിച്ച് ഒക്ടോബർ മാസം 4 ശനിയാഴ്ച സ്കൂളുകളിൽ, ഹൈസ്കൂളുകൾക്ക് വർക്കിംഗ് ഡേ ആണ്. അപ്പോൾ എന്തായാലും ആ ഒരു അവധി നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നിലവിൽ ആ വീഡിയോയിൽ പറയുന്നത് പോലെ 10 ദിവസമൊന്നും വിദ്യാർത്ഥികൾക്ക് അവധിയില്ല. 27-ാം തീയതി അവധിയാണ്, 28-ാം തീയതി ഞായറാഴ്ചയുടെ അവധിയാണ്. 29-ാം തീയതിയുടെ കാര്യത്തിലും 30-ാം തീയതിയുടെ കാര്യത്തിലും തീരുമാനമായിട്ടില്ല. അത് സംസ്ഥാന സർക്കാരാണ് തീരുമാനിക്കേണ്ടത്. 1-ാം തീയതിയും 2-ാം തീയതിയും അവധിയാണ്. 3-ാം തീയതി അവധിയല്ല. ശനിയാഴ്ച 4-ാം തീയതി ശനിയാഴ്ചയാണ് എങ്കിലും അന്ന് ഹൈസ്കൂളുകൾക്ക് വിദ്യാഭ്യാസ കലണ്ടർ പ്രകാരം ക്ലാസ് ഉണ്ടാകും. 5-ാം തീയതി ഞായറാഴ്ച അവധിയാണ്.